ഇന്ന് യേശുദേവന്റെയും അടൽജിയുടെയും ജന്മദിനം ഡിസംബർ ഇരുപത്തഞ്ച് പ്രകൃതിയുടെ ഒരു യാദൃശ്ചികതയാവാം. ലോകം മുഴുവൻ പരന്നു കിടക്കുന്ന ഒരു ആധ്യാത്മിക സമൂഹത്തിന്റെ പ്രണേതാവായിട്ടുള്ള യേശുദേവന്റെ തിരുപ്പിറവിയുടെ ദിവസം തന്നെയാണ്. രാജ്യം കണ്ട ഏറ്റവും പ്രഗത്ഭനായ ഭരണാധികാരിയും ജനപ്രിയ നേതാവുമായിരുന്ന അടൽജിയുടെ നൂറാം ജന്മദിനവും ഇന്ന് ഒരുമിച്ച് വന്നു. കേരളത്തിലെ ക്രൈസ്തവ സമൂഹം ഭാരതീയ ജനതാ പാർട്ടിയുമായി ദേശീയ പ്രസ്ഥാനങ്ങളുമായി അടുത്തു വരുന്നതിൽ നമ്മുടെ വ്യവസ്ഥാപിതമായ മുന്നണിയിലെ ആളുകൾക്കും അതിന്റെ കാരണമാണ്. ബി ജെ പി എങ്ങനെയാണ് ക്രൈസ്തവരുമായിട്ട് യോജിക്കുന്നത്? ബി ജെ പി എപ്പോഴും സംഘപരിവാർ എപ്പോഴും ക്രിസ്ത ക്രൈസ്തവരുമായിട്ടുള്ള ഏറ്റുമുട്ടൽ വേണം. അങ്ങനെ ആഗ്രഹിച്ച് നടക്കുന്ന കുറെ ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്. കോൺഗ്രസിലെ ആളുകൾ, കമ്മ്യൂണിസ്റ്റിലെ ആളുകൾ, പിന്നെ മാധ്യമങ്ങൾ. പാലയൂർ പള്ളിയിൽ ഇന്നലെ പോലീസ് ക്രിസ്മസ് കരോൾ തടഞ്ഞു. ഒരു വാർത്ത ഞാൻ കാണുന്നു. പാലയൂർ പള്ളിയിൽ ഒരു പോലീസ് സബ് ഇൻസ്പെക്ടർ ആൻഡ്രൂ താഴത്ത് പിതാവ് അവിടെ എത്തുന്നതിന് അല്ല എത്തി അഞ്ചു മിനിറ്റ് കഴിയുമ്പോ അവിടുത്തെ കരോൾ പോകുമ്പോ അവര് സോറി തട്ടിൽ പിതാവ് അവിടെ പോയപ്പോ അപ്പൊ തടഞ്ഞു. ആര് പറഞ്ഞു നിങ്ങളെ കരോൾ കൊണ്ടു? ആരാ ചോദിച്ചത്? സംസ്ഥാനം ഭരിക്കുന്ന ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന പിണറായി വിജയന്റെ വകുപ്പിലെ ഒരു ഉന്നത പോലീസ് ഉദ്യോഗസ്ഥനാണ്. ഒരു പ്രതിഷേധം ഞാൻ കണ്ടില്ല.